നമ്മുടെ ചാനലിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന കല്ലുവഴിയിലുള്ള സ്ഥലത്തിൻ്റെ വിശേഷമാണ്. കല്ലുവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടുന്ന് 15 കിലോമീറ്റർ ഒറ്റപ്പാലവും 15 കിലോമീറ്റർ മണ്ണാർക്കാടുമാണ്. സബ് ഡിസ്ട്രിക്റ്റായ രണ്ട് സ്ഥലവും നമുക്ക് ഈക്വൽ സെൻറ്റർ ഭാഗമായിട്ടുള്ള ഇതെല്ലാമാണ് വരുന്നത്. നമുക്കിതിൽ 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് കുറച്ച് കാടും കാര്യങ്ങളുണ്ട്. മഴക്കാലം കഴിഞ്ഞത് വെട്ടേണ്ട ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു വീടാണ്. നമുക്ക് ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കൊത്തുപണിയൊക്കെ ചെയ്തൊരു ഒരു കതക് ഫ്രണ്ടിൽ കാണാം. നല്ല കാതലുള്ള മരത്തിൻ്റെ രണ്ട് സൈഡിലും ആയിട്ട് നല്ല രീതിയിൽ ഒരു വണ്ണത്തിൽ ചെയ്തൊരു ഇതാണ്. നമുക്ക് ഇതിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നൈറ്റിലാണ് എടുക്കാൻ പറ്റുക. അപ്പോൾ ഓണർ ഇപ്പം നമുക്ക് രാവിലെ തന്നെ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അത് എന്താ മണിച്ചിത്രത്താഴൊക്കെ വെച്ച് ഉള്ളൊരിതാണ്. നമുക്ക് ഫ്രണ്ട് വ്യൂ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാർ ഇറക്കി കൊണ്ടുവരാനുള്ള സ്ഥലവും ഫ്രണ്ട് പോർഷനുള്ള സ്ഥലമുണ്ട്. കുറച്ച് മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ഈ കാടിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് നമുക്ക് തൊടിയിൽ കുറച്ചൊരു ഇത് പരിയാനമ്പറ്റ ക്ഷേത്രം നമുക്ക് ഇവിടുന്ന് അടുത്ത് തന്നെയാണ്.
കാണുന്നത്.
1 കിലോമീറ്റർ പിന്നെ അടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. അതേമാതിരി നമുക്ക് പൂക്കോട്ട് കാളികാവ് ഇതിൻ്റെ അടുത്താണ്. നമുക്ക് അമ്പലപ്പാറ അങ്ങനെ ഇത് നമുക്ക് വരുന്നത് റോഡ് ഫ്രണ്ടേജിൽ നിന്നും നമുക്കൊരു 800 മീറ്റർ മാറിയിട്ടുള്ളൊരു വീടാണ്. 12 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന 1250 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് വെട്ടിഫൈഡ് ടൈൽസൊക്കെ ഇട്ടിട്ട് നമുക്ക് പൂജാ റൂമല്ല, ഒരു പൂജാൻ്റെ ഒരു ക്യാബിനും അതേമാതിരി ഇതാണ് നമുക്ക് പൂജാ റൂം കാണുന്നത്. പൂജാ റൂം എന്ന് പറയാൻ പറ്റില്ല, പൂജയുടെ ഒരു ക്യാബിനായിട്ടുള്ളതാണ്. അതിലെല്ലാം നല്ല രീതിയിൽ അവർ സ്ലാബ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴ് പോർഷനാണ്. നമുക്ക് പിന്നെ ഷോക്കേഴ്സും കാണാം. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് വരുന്നത് ഫ്രണ്ടിൽ നമുക്കൊരു ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ ഒരു ബെഡ്റൂമാണ്. നമ്മൾ അപ്സ്റ്റെയറിലേക്കുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ കാണുന്നത്. ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ. ഇത് നമുക്ക് വരുന്നത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഡിസൈൻ വർക്കൊക്കെ നമുക്ക് ഇതിൽ വാളിൽ നമുക്ക് കാണാം. അധികം പഴക്കമില്ലാത്തൊരു വീടാണിത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടും കൂടിയാണ്. റൂംസും അതേമാതിരി തന്നെയാണ്. നമുക്ക് സ്ലാബിൻ്റെ അലമാരകൾ കൊടുത്തിട്ടുണ്ട് ഫിക്സഡ് ആയിട്ടുള്ള. താഴത്തെ പോർഷനിലുള്ള ടൈൽസ് എല്ലാം ഒരേ കാറ്റഗറിയിൽ പെട്ട ഡിസൈനിങ് ആണ്. ഇത് നമുക്ക് അപ്സ്റ്റെയറിൻ്റെ താഴത്തേക്ക് വരുന്ന ടോയ്ലറ്റ് പോർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. നമ്മുടെ നാല് സൈഡിൽ വരുന്നതാണ് കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളും അതിനോടനുബന്ധിച്ചാണ് മറ്റേ ഈ താനിക്കുന്ന് UP സ്കൂളും കല്ലുവഴി UP സ്കൂളൊക്കെ ഇതിനോട് അനുബന്ധിച്ചിട്ടാണ് ഉള്ളത്. നമുക്ക് കല്ലുവഴിയിൽ നിന്നും 800 മീറ്റർ മാത്രമായിട്ടുള്ള വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നമുക്ക് വരുന്നത് നമുക്ക് ഡൈനിങ് ഹാള് ആണ് നമ്മൾ കാണുന്നത്. കിച്ചന്റെ പോർഷനാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചണും സിങ്കും കാര്യങ്ങളൊക്കെയാണ്. മുകളിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസും കാണാം. അധികം പഴക്കമില്ലാത്തൊരു വീട് തന്നെയാണ്. ഇതിനോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അടുപ്പും കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്തൊരു അടുപ്പും ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇതിന് പുറമേ ആയിട്ട് ഒരു ഔട്ട് സൈഡിലായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പോർഷന് നമ്മളൊരു ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഒരു ചെറിയ രീതിയിൽ മുയലിനെയൊക്കെ വളർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ അനുഭവങ്ങളും ഉള്ളൊരു മണ്ണാണ്. അലക്കുകല്ലൊക്കെ നമുക്ക് കാണാം. കുറച്ച് കാട് നിൽക്കുന്നത് കാരണമാണുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്കതിൽ വറ്റാത്തൊരു കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. ഇതിനോട് ചുറ്റുവട്ടങ്ങളിലായിട്ട് നമുക്ക് റേഷൻ കട, അതായത് ബാങ്കുകൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് ഇതിന് ഈ റോട്ടിൽ കൂടെയാണ് നമുക്ക് മണ്ണാർക്കാട് ഒറ്റപ്പാലം ബസ്സൊക്കെ പോകുന്നത്. നമുക്ക് അതിൽ നിന്നും ഒരു 800 മീറ്റർ മാത്രം മാറിയിട്ടുള്ള വീടാണ് നമ്മളിത് കാണുന്നത്. ഇവിടെ നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റ് ആയിട്ടുള്ള ഒരു ഇത് കാണുന്നുണ്ട്, ഒരു ബാത്റൂം. പിന്നെ അതേമാതിരി നമുക്ക് 10-17 പില്ലറിലാണ് നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. വറ്റാത്തൊരു കിണറുണ്ട്. അതേമാതിരി ഇതിവിടെയൊക്കെ നമുക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സ്പേസും നമുക്ക് ബാക്കിലുണ്ട്. നമുക്ക് തലയ്ക്കൽ വരെ സ്ഥലം കിടക്കുന്നുണ്ട്. 12.5 സെന്റ് സ്ഥലമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്കിതിൽ പില്ലർ ഉള്ളത് കൊണ്ട് മാത്രം നമുക്ക് ഇതിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഇനിയും നമുക്ക് ഇതിൽ രണ്ട് നില വീടാണ്. എന്നാലും താഴെ ഒരു വീട് റൂമും മുകളിൽ ഒരു റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റൂമിലുള്ള പോർഷന് കൂടി നമുക്കിവിടെ കാണാം. അതിന് നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് തേങ്ങയൊക്കെ നല്ല നല്ല കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകളാണ്.
മഴക്കാലമായതുകൊണ്ട് നമുക്ക് കുറച്ച് കാടിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ വീട് ഒന്നുകൂടി ഒന്ന് അടിപൊളിയായിട്ട് വരും. നമുക്ക് അപ്സ്റ്റെയർ ഒന്ന് കറങ്ങി വന്നിട്ട് നമുക്ക് എടുക്കാമെന്ന് വെച്ചിട്ടാണ് വീണ്ടും നമ്മൾ കൊത്തുപണിയൊക്കെയുള്ള ഫ്രണ്ട് ഡോറിൻ്റെ പോർഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാറൊക്കെ ഇറക്കി നിർത്താനുള്ള ഗേറ്റിൽ കാണാം. നമുക്ക് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിനോട് ചേർന്നിട്ടാണ് നമുക്ക് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അപ്സ്റ്റെയറിലത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്സ്റ്റെയറിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വലത് ഭാഗത്ത് മാറിയിട്ട് നമുക്കൊരു ബാത്റൂം സ്ഥിതി ചെയ്യുന്നുണ്ട്. വാഷ് ബേസിനോട് ചേർന്ന് നമുക്കൊരു കോമൺ ബാത്റൂമും കാണാം. നമുക്ക് മോൾ പോർഷനിൽ ഒരു ഹാള്, നമുക്കൊരു ബാൽക്കണി, അതുകൂടാതെ നമുക്കിപ്പോൾ ഇതൊരു ബെഡ്റൂമാണ്. നമുക്കവിടെ ചുമരലമാരിയൊക്കെ നല്ല നല്ല വലുപ്പത്തിലുള്ള അലമാര കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇവിടെ നമുക്ക് മോളിൽ നിന്ന് തന്നെ നമുക്ക് താഴത്തേക്കുള്ളൊരു വ്യൂ ഒക്കെ കാണാം റോഡിൻ്റെ. നമുക്ക് ബാൽക്കണിയിൽ കൂടെ നമുക്കത് വീക്ഷിക്കാം. ചുമരിലൊക്കെ നല്ല ഡിസൈനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. മോൾ പോർഷനിൽ നമുക്ക് ടൈൽസ് ഒരു വെറൈറ്റി ടൈൽസാണ്. താഴത്തേനെ അപേക്ഷിച്ച് വേറെ നല്ലൊരു കളറാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ടൈൽസ് ബ്ലാക്ക് ആണെങ്കിൽ നമുക്കിവിടെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിൻ്റെ ടൈൽസാണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്. ഈ പോർഷനിൽ വന്നിട്ട് നമുക്ക് ഒരു ബെഡ്റൂം കൂടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് ഹാളിൽ നിന്ന് നേരെ ബാൽക്കണിയിലേക്ക് വരുന്ന പോർഷനാണ്. നല്ല ഹാൻഡിലുകൾ ഗ്ലാസ് കൊടുത്ത് ഡിസൈനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്ലൈൻഡ്സിൻ്റെ നമുക്ക് ബ്ലൈൻഡ്സ് വെച്ച് കഴിഞ്ഞാൽ വെയിലൊന്നും അടിക്കാത്ത രീതിയിൽ നമുക്കിവിടെ 12.5 സെൻറ്റ് സ്ഥലം റോഡിൻ്റെ പോർഷനിലായിട്ടുള്ള ഈ അതിമനോഹരമായിട്ടുള്ള ഈ വീടിന് കൂടി ഓണർ ഉദ്ദേശിക്കുന്ന വില 37 ലക്ഷം രൂപയാണ്.
അതിമനോഹരമായ ഈ വീടിനും.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് വേറെ സ്ഥലങ്ങളൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്കൊരു എക്സ്ചേഞ്ച് വേണമെങ്കിലും ചെയ്യാമെന്നാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ എവിടെയാണെന്നുള്ളത് നമുക്ക് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ എവിടെയാണ് അവർ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓണറുമായിട്ട് നമുക്ക് കോൺഫറൻസ് കോളിലോ കാര്യങ്ങളോ സംസാരിക്കാം. ആളിപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. ഇവിടെ നമുക്ക് ഇവിടുന്ന് കുറച്ച് വിട്ടിട്ടാണ്. നമുക്ക് കോൺഫറൻസ് കോളിൽ സംസാരിച്ച് നെഗോഷ്യബിളാക്കി നമുക്ക് കൊണ്ടുവരാവുന്ന ഒരു ഇതാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മാക്സിമം നമുക്കിത് ഷെയർ ചെയ്ത് കച്ചവടമാക്കുന്നവരെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഇപ്പോൾ ഇത് വീട്ടിലിപ്പം ആകെ ഇതായിട്ടുള്ളത് നമുക്ക് മുകളിലൊരു റൂമും താഴെ ഒരു റൂമുമാണ്. ഇതിൽ മുകൾ പോർഷനിൽ നമുക്കൊരു ഒന്നോ രണ്ടോ റൂം വെക്കാനുള്ള സ്പേസ് നമുക്ക് കാണുന്നുണ്ട്. ഒരു റൂം എന്തായാലും അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യാം. ആരോമൽ ജെ സൈനിങ് ഓഫ്.